ഫുള്ള് ലോണിൽ ബലാനോ ആർക്കെങ്കിലും വേണോ? രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആൽഫ ഓപ്ഷനിൽ വരുന്ന വണ്ടി നാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക്. അതിന്റെ മുകളിൽ തന്നെ ഈ വാഹനത്തിന് ബാങ്ക് ലോണും ലഭ്യമാണ് കേട്ടോ. പെട്രോൾ ആണ്. ഏറ്റവും ഫുൾ ഓപ്ഷൻ ആൽഫ ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വരുന്നത്. Projected head lamp, button start, keyless entry തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനം കൂടിയാണ്. അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. ഫോൾഡബിൾ സൈഡ് മിറർ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അലോയ് വീൽ വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സിൽ ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ പെട്രോളും മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് വരുന്ന ഒരു വാഹനമാണ്. ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് ഡീഫോഗർ, വൈപ്പറൊക്കെ വരുന്നുണ്ട്. ബലാനൊക്കെ അത്യാവശ്യം നല്ല വലുപ്പം കൂടിയ ഇന്റീരിയർ ഭാഗങ്ങളാണ് വരുന്നത്. നല്ല ലെഗ് സ്പേസ് ആണ്. ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. പാർസൽ ട്രേ വരുന്നുണ്ട്. മറ്റു ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലാണുള്ളത്. Foldable side mirror, A C, power steering, power window, height adjust seat, push button start, keyless entry, air bag, steering wheel button control യൂണിറ്റുകൾ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ, അതേപോലെ ആൻഡ്രോയിഡ് സിസ്റ്റം എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന ഒരു വാഹനം കൂടിയാണ്. വാഹനത്തിന്റെ എഞ്ചിൻ റൂം നോക്കുകയാണെങ്കിൽ അപ്രോണോ കാര്യങ്ങൾക്ക് യാതൊരു ആക്സിഡന്റ് ഇല്ല. എഞ്ചിൻ പക്ക വർക്കിംഗ് ആണ്. ഒരു ആക്സിഡന്റും കാര്യങ്ങളും ഇല്ലാത്തൊരു വണ്ടി കേട്ടോ. ഈ ഒരു വാഹനത്തിന് ചോദിക്കണ വില നാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. മാത്രമല്ല ഈ വണ്ടിക്ക് ഫുള്ള് ലോൺ ആക്കി തരാം. പാർക്കിങ്ങിൽ ഫുൾ ലോണിൽ വണ്ടി വേണമെങ്കിൽ വേഗം വിളിക്കട്ടോ.